അഞ്ചലിൽ ശ്രീഹരി സ്റ്റീൽസ് എന്ന പേരിൽ ഒരു പുതിയ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അഞ്ചൽ ബൈപ്പാസിൽ വട്ടയില റെസ്റ്റോറന്റിന് സമീപത്താണ് ശ്രീഹരി സ്റ്റീൽസിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. പഞ്ചായത്ത് അംഗം ഉമാദേവി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഗണപതി അമ്പലത്തിൻ്റെ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത് അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാവണം എന്നുകൂടി ഈ അവസരത്തിൽ പറയാം.
കുനിക്കോണം വാർഡിലെ 5-ാം വാർഡിലെയാണ്. ശ്രീജിത്ത് നമ്മുടെ പിന്നെ പഞ്ചായത്തിൽ വരികയും ഒരു സംരംഭം തുടങ്ങുന്നതിനെ പറ്റി പറയുകയും അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും നമ്മുടെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ ഉള്ള ഒരു ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ കച്ചവട സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഈ പ്രദേശത്തും ഒരു നല്ല ഒരു വികസന പ്രവർത്തനമാണ്. എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു.
വീടുകളുടെ നിർമ്മാണത്തിനാവശ്യമായ പ്രമുഖ കമ്പനികളുടെ സ്റ്റീൽ പൈപ്പുകളും അനുബന്ധ സാധനങ്ങളും വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വലിയ വിലക്കുറവിലാണ് ഇവിടെ നിന്നും സ്റ്റീൽ പൈപ്പുകളും അനുബന്ധ സാധനങ്ങളും ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. ശ്രീഹരി സ്റ്റീൽസ്, വട്ടയില റെസ്റ്റോറന്റിന് സമീപം, അഞ്ചൽ ബൈപ്പാസ്, അഞ്ചൽ. ഫോൺ 9207558476, 8606485465. News Keralam, Kollam.